ഹലോ ഗൈസ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പുട്ടാണ്. അതിൽ ചെമ്മീൻ വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് ചെമ്മീൻ ബാക്കിയുണ്ടായിരുന്നു. അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് പുട്ടുപൊടി, തേങ്ങ, പിന്നെ കുറച്ച് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ചെമ്മീനാണ്. എനിക്ക് ചെമ്മീൻ എന്നുള്ളത് ബീഫോ മട്ടണോ എന്തൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നമ്മുടെ കയ്യിൽ കുറച്ച് ചെമ്മീൻ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ചെമ്മീനുള്ളൂ, രാത്രിക്ക് കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച്. അപ്പോൾ ഒന്ന് ഒരു ടെസ്റ്റ് നടത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ നമ്മുടെ പുട്ടുണ്ടാക്കുന്നതിൽ തേങ്ങ ഇടുക. ഇതുപോലെ തേങ്ങ ആവശ്യത്തിന് ഇട്ടിട്ട് puttu പൊടി നനച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇതുപോലെ പൊടി ആവശ്യത്തിന് നനവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഇടുക. ഇട്ടതിന് ശേഷം ഒരു ലെയർ ഇട്ടതിന് ശേഷം നിങ്ങൾ അധികം puttu നിങ്ങളുടെ കയ്യിൽ ബീഫോ ചെമ്മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അധികം ഇടുക. എന്നിട്ട് അടുത്ത ലെയർ പൊടി ഒന്നും കൂടി ഇട്ടിട്ട് തേങ്ങ ഇട്ടാൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ചെമ്മീൻ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ലെയർ ഇടണമെന്നുള്ളൂ, ലാസ്റ്റ് ലെയർ ഇടണുള്ളൂ. ഉള്ളിലത്തെ ലെയർ ഇടുമ്പോഴാണ് നമുക്കൊന്നൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഞാൻ തേങ്ങ ഒന്ന് മുകളിലിട്ടിട്ട് കുറച്ച് ചെമ്മീൻ നമ്മുടെ സ്റ്റോക്കുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് മുകളിൽ മാത്രം നമ്മൾ ലെയർ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം ചെമ്മീൻ ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലിടാം. ഞാൻ കുറച്ചായതുകൊണ്ടാണ് മുകളിലിടുന്നത്. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഇടുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ പകരം നിങ്ങൾക്ക് മീൻ ചിക്കനാക്കാം, അല്ലെങ്കിൽ ബീഫാക്കാം. ചിക്കനൊക്കെ ആകുമ്പോൾ ചെറിയ പീസാക്കിയിടണം, ബീഫാകുമ്പോഴും ചെറുതാക്കി ഇട്ടാലാണ് അതിൻ്റെ മസാലയൊക്കെ പുട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം ഇതുപോലെ സെറ്റാക്കിയിട്ട് ഇതുപോലെ ഫുൾ സെറ്റാക്കുക. സെറ്റാക്കിയിട്ട് നമ്മളൊരു കുക്കറിലാണ് വെക്കാൻ പോകണത് കേട്ടോ. കുക്കർ ചൂടായിട്ടുണ്ട്, അതിൽ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ള് സെറ്റാക്കിയതിന് ശേഷം നമ്മളത് കുക്കറിലേക്ക് ഇതുപോലെ അടച്ച് വെക്കണം. അടച്ച് ഇനിയിപ്പോൾ ഈ പാത്രം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ വീട്ടിലെ തേങ്ങ ഉണ്ടാവില്ലേ, വലിയൊരു തേങ്ങ ഉള്ള തേങ്ങ എടുത്തിട്ട് ഇതുപോലെ കുക്കറിൻ്റെ മുകളിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ഹോൾ ഉണ്ടാവില്ല, ആ ഹോളാക്കിയിട്ട് ഇതുപോലെ തേ ഇതിപ്പോൾ നമ്മൾ നിറച്ചതുപോലെ നിറച്ചിട്ട് എന്തെങ്കിലും കൊണ്ട് ചെറിയ പാത്രം കൊണ്ട് മൂടി വെച്ചാൽ മതി. ഒരു ഹോളുള്ള എന്തെങ്കിലും കൊണ്ട് മൂടി വെച്ചാൽ മതി. ഈ പാത്രം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ചെയ്യുക. എന്നിട്ട് ചെയ്ത് നോക്കുക. അതുപോലെ ആവി വരാൻ തുടങ്ങിയിട്ടാ, നല്ല രീതിയിൽ ആവി വരുന്നുണ്ട്. നല്ല കുക്കർ വെള്ളം നല്ല തിളച്ചുകൊണ്ടാണ് നല്ല ആവി വരുന്നുണ്ട്. ഒരു വേവാനുള്ള സമയമെടുത്ത് വെന്തതിൻ്റെ ശേഷം അതാ നല്ല പുറത്തെടുത്ത്. ഇതിപ്പോൾ നമുക്ക് നമുക്ക് അധികം ഐറ്റംസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അത് വലിയത് പറയാൻ കഴിയില്ല. എന്തായാലും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടോ നോക്കി നോക്കാം. നമ്മൾ അങ്ങനെ അങ്ങനെ കഴിച്ചിട്ടില്ല, നമ്മൾ ബീഫൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചെമ്മീൻ്റെ ഒരു ടേസ്റ്റും കൂടി നോക്കാം. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുറച്ചായതുകൊണ്ടാണ് അത്ര നമുക്ക്.
അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.